ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ Chembaneer Poovinte ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി ഭയങ്കരമായിട്ട് രേവതിയോട് ചൂടായി കയറുകയാണ്. എനിക്ക് ആരും പറഞ്ഞാൽ കേൾക്കേണ്ട ആവശ്യമില്ല, എനിക്കറിയാം ആരാണിതിന് പിന്നിലെന്ന്, ആ ഗജാനന്ദനാണ്. ഇത് കേട്ടത് രേവതി ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എന്താ പറഞ്ഞത്? അതെ, ഗജാനന്ദൻ തന്നെയാണ് നിന്നെ കൊല്ലാനായിട്ട് ശ്രമിച്ചതും നിന്റെ വണ്ടി ആക്സിഡന്റ് ആക്കിയതും അത് ഗജാനന്ദനാണ് എന്ന് പറയാ. അപ്പൊ ഇത് കേട്ടോണ്ട് വരികയായിരുന്നു രവി. നീ എന്തൊക്കെയാണ് സച്ചി പറയുന്നത് എന്ന് ചോദിക്കണം. അതേ അച്ഛാ, ഞാൻ പറഞ്ഞ മുഴുവൻ സത്യം തന്നെയാണ്. അവനെ ഞാൻ വെറുതെ വിടില്ല. അവനൊരു പ്രാവശ്യം ഞാൻ വാണിങ്ങി കൊടുത്തതാണ്. എന്നിട്ടും അവൻ വീണ്ടും രേവതിയുടെ പിന്നാലെ വരികയാണ്. അത് ഞാൻ സമ്മതിക്കില്ല അച്ഛാ, അവനെ ഞാൻ തീർക്കും എന്നൊക്കെ ഇങ്ങനെ സച്ചി ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ സച്ചി, നീ വേണ്ടാത്ത പണിക്കൊന്നും പോകാൻ നിൽക്കരുത്. നിന്നോട് ആരാ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്? എന്നോട് ദേവു തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ദേവുവിൻ്റെ വീട്ടിൽ പോയി ഭീഷണിപ്പെടുത്തിയെന്നും അങ്ങനെ രേവതിയെ അപായപ്പെടുത്തുമെന്നും അവൻ അവരുടെ മുന്നിൽ തന്നെയാണ് പറഞ്ഞത്. അപ്പോ ഈ ആക്സിഡന്റ് പിന്നിലും അവൻ തന്നെയാണെന്ന് യാതൊരു സംശയമില്ല അച്ഛാ. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിയാണെങ്കിൽ ദേ സച്ചിയേട്ടാ, സത്യം അറിയാതെ നമ്മൾ ഒരാളുടെ പിന്നിൽ പോകുന്നത് ശരിയല്ല. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് നമുക്ക് അറിയണമല്ലോ. ആ ദേവ് പറഞ്ഞെന്ന് വിചാരിച്ച് ഗജാനന്ദന്റെ പിന്നാലെ ചെന്നാലോ? ഏതായാലും സച്ചിയേട്ടൻ പോലീസ് സ്റ്റേഷനിൽ പോ, എന്നിട്ട് ഒരു കംപ്ലൈന്റ് കൊടുക്ക്, ഇങ്ങനെ ഇന്നാളെ സംശയമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അല്ലാതെ സച്ചിയേട്ടൻ അവനെ കയറി തല്ലാൻ പോയി കഴിഞ്ഞാൽ സച്ചിയേട്ടനാണത് കൂടുതൽ ആപത്താകാനായിട്ട് പോകുന്നത്. ഇത് കേട്ട രവിയാണെങ്കിൽ അതേ മോനെ, രേവതി പറഞ്ഞത് സത്യം തന്നെയാണ്. നീ ഇതിന്റെ പിന്നാലെ കയറി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെയായിരിക്കും പോലീസുകാർ പിടിച്ചിടാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് വേണ്ട, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുക, പറയുക, നിന്റെ സംശയങ്ങൾ അവരോട് പ്രകടിപ്പിക്കുക, അത്രയും മാത്രം മതി. അല്ലാതെ ഗജാനന്ദന്റെ വീട്ടിൽ കയറി അവനെ പെരുമാറേണ്ട അവ കാര്യമൊന്നും നിനക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവി അവിടുന്ന് പോവുക. അപ്പോൾ സച്ചിക്കാണെങ്കിൽ ആകെ കലയും വരികയാണ്. സച്ചി ഭയങ്കരമായിട്ടും ദേഷ്യപ്പെട്ടിരിക്കുക. അപ്പോൾ രേവതിയാണെങ്കിൽ സച്ചി ഒന്ന് സമാധാനപ്പെടുത്താൻ വേണ്ടി, ആ സച്ചിയേട്ടാ മോനെ ഇങ്ങോട്ട് നോക്കിയേ, വേണ്ട എന്നോട് സംസാരിക്കണ്ട, എന്താ സച്ചിയേട്ടാ ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെ വന്നിരുന്നേ എൻ്റെ അടുത്ത് എന്ന് പറയുക. അങ്ങനെ സച്ചി പോയി രേവതിയുടെ അടുത്തേക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയം എന്താ എന്നോട് പിണക്കമാണോ? ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞതിൽ ദേഷ്യമുണ്ട് എന്നോട്? എന്നാലും രേവതി, നിന്നെ കൊല്ലാനായിട്ട് ശ്രമിച്ചത് ആ ഗജാനന്ദനാണ്. അവനങ്ങനെ വെറുതെ വിട്ടാ പറ്റുമോ രേവതി? നീയൊക്കെ പറ പറയുമ്പോൾ എനിക്കങ്ങനെ അത് സഹിക്കാനായിട്ട് പറ്റില്ല. നിന്നെയാണ് അവൻ ഉപദ്രവിക്കാനായിട്ട് ശ്രമിച്ചത്. എൻ്റെ സച്ചിയേട്ടാ ആയിക്കോട്ടെ, എന്നാലും സച്ചിയേട്ടനൊന്നും പറ്റരുതല്ലോ. എനിക്ക് സച്ചിയേട്ടൻ മാത്രമല്ലേ ഉള്ളൂ, എന്നെ സ്നേഹിക്കാനും പരിഗണിക്കാനും ഒക്കെ സച്ചിയേട്ടൻ മാത്രമല്ലേ ഉള്ളൂ. ആ സച്ചിയേട്ടനെ പോലീസുകാരെ പിടിച്ചുകൊണ്ട് പോയാൽ എനിക്കത് സഹിക്കാനായിട്ട് പറ്റുമോ? ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കംപ്ലൈന്റ് കൊടുക്ക്. ദേ പ്രശ്നത്തിനൊന്നും പോകരുത് സച്ചിയേട്ടാ, എൻ്റെ പൊന്നാര സച്ചിയേട്ടനല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയുടെ കയ്യിലൊരു ഉമ്മയൊക്കെ കൊടുക്കുക. അപ്പൊ സച്ചിയുടെ മനസ്സാകെ ഇങ്ങനെ തണുത്തിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ സച്ചിയും രേവതിക്കൊരു ഉമ്മ കൊടുക്കാനായിട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും വേണ്ട വേണ്ട വേണ്ട, അപ്പുറത്തെ അമ്മയും ദേവും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് വേണ്ട എന്നും പറഞ്ഞിട്ട് മോൻ പോവാൻ നോക്ക്. അതേ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുക, അതായിരിക്കും നല്ലത്. പോലീസുകാർ തന്നെ അന്വേഷിച്ചിട്ട് കണ്ടെത്തട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയെ പറഞ്ഞു വിടുകയാണ്. പക്ഷേ സച്ചിയാണെങ്കിൽ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയും ചെയ്യാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട്, സാറേ എനിക്കൊരു പരാതിയുണ്ട്. തനിക്ക് എന്താണ് പരാതി? സാറേ ഞാൻ ഇന്നലെ വന്നായിരുന്നു, സാറിന് ഓർമ്മയില്ലേ? പിന്നെ തന്നെ ഓർത്തിരിക്കുകയല്ലേ എൻ്റെ പരിപാടി, തനിക്ക് എന്താണോ വേണ്ടത് എന്ന് ചോദിച്ചപ്പോഴേക്കും, സാറേ ഇന്നലെ ഞാനൊരു പരാതി തന്നായിരുന്നു. എൻ്റെ ഭാര്യയുടെ സ്കൂ എൻ്റെ ഭാര്യ ഒരു ആക്സിഡൻറ്റിൽ പെട്ടുവെന്നും അവളുടെ കാലിന് പരിക്കേറ്റെന്നും അതിൽ അതിൻ്റെ പിന്നിൽ ഒരാളെനിക്ക് സംശയമുണ്ട് സാറേ. ഓ സംശയമോ? എന്നിട്ട് ആ സംശയം എന്താ താൻ ഇന്നലെ പറയാതിരുന്നത്? ഓ ആളെ ഓർത്തെടുത്തതായിരിക്കും, അതാണല്ലേ കാര്യം. സാറേ ഞാൻ പറയുന്ന കാര്യങ്ങൾ സാറ് ശ്രദ്ധിച്ച് കേൾക്കണം. പിന്നെ താൻ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാ കേൾക്കാൻ വേണ്ടി നിൽക്കുകയല്ലേ സാറേ. ഇതിന് പിന്നിൽ ഒരാളുണ്ട് സാറേ, എനിക്ക് സംശയമുണ്ട്. ആ എന്നെങ്കിൽ പറ, ആരാ തൻ്റെ സംശയം പരത്തുന്ന ആള് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അത് മറ്റാരുമല്ല, ഗജാനന്ദനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, കൊള്ളപ്പലിശയ്ക്ക് പൈസ കൊടുക്കുന്ന ആളാണ് ഗജാനന്ദൻ. അയാളെയാണ് എനിക്ക് സംശയം സാറേ, അയാളെ അറസ്റ്റ് ചെയ്യണം. അയാളാണ് എൻ്റെ ഭാര്യയുടെ ഭാര്യയ്ക്ക് ആക്സിഡന്റ് ആകാനുള്ള കാരണം എന്നിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും, ഓഹോ അപ്പം അങ്ങനെയാണ്, അപ്പം താൻ കണ്ടായിരുന്നോ ഈ ഗജാനന്ദൻ ഈ തൻ്റെ ഭാര്യയുടെ സ്കൂട്ടറിലിട്ട് കാർ വെച്ചിടിക്കുന്നത് താൻ കണ്ടായിരുന്നോ? സാർ കണ്ടില്ല സാർ, പക്ഷേ ഇതിന് തക്കതായ കാരണങ്ങളൊക്കെയുണ്ട്. എൻ്റെ ഭാര്യ വീട്ടിൽ പോയി ഇവൻ ഭയങ്കരമായിട്ടും ഭീഷണിപ്പെടുത്തിയെന്നും ഭാര്യ എൻ്റെ ഭാര്യയെ ആക്സിഡന്റ് ആക്കുമെന്നും അങ്ങനെ കുറേ പറഞ്ഞ കാര്യങ്ങളെല്ലാം തെളിവുകളായിട്ടുണ്ട് സാർ. അതുകൊണ്ട് ഗജാനന്ദനെ അറസ്റ്റ് ചെയ്യണം സാർ, എന്നിട്ട് അവനെ ചോദ്യം ചെയ്യണം, എന്നാലേ അവൻ സത്യം തുറന്നു പറയുള്ളൂ. താനെന്താ പോലീസിന്റെ നിയമം ഞങ്ങളെ പഠിപ്പിക്കുകയാണോ? വേണ്ടായേ, ഞങ്ങളെ കൂടുതൽ പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ പോലീസുകാരിങ്ങനെ തകിടം മറിച്ച് തകിടം മറിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് ശരിക്കും അങ്ങോട്ട് കലി വരികയാണ്. സാറേ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം സാറേ. താൻ ചെല്ല്, ഏതായാലും ഞങ്ങൾ അന്വേഷിച്ചോളാം. അന്വേഷിച്ച് ഗജാനന്ദനെ ഞങ്ങളുടെ കൈ കിട്ടൂലേ, അന്നേരം തന്നോട് പറഞ്ഞോളാം, താനിപ്പോ ചെല്ലാൻ നോക്ക്, താൻ പോടിറങ്ങി എന്നിങ്ങനെ പോലീസുകാർ പറയുകയാണ്. ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെ നമ്മുടെ സച്ചി അവിടെ നിന്ന് പടിയിറങ്ങുകയും ചെയ്യാം. സച്ചി ആണെങ്കിൽ ഈ സ്റ്റാൻഡിൽ പോയിരുന്ന് ഭയങ്കര ദേഷ്യത്തോടെ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഈച്ച വന്നിട്ട്, എന്താ സച്ചി നീ എന്താ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്, നീ വീട്ടിൽ പോ. രേവതിക്ക് വല്ലാത്ത അവസ്ഥയെ കിടക്കുകയല്ലേ രേവതി, അവളുടെ കാലിലും വയ്യ, അവൾക്ക് ഇച്ചിരി വെള്ളമൊക്കെ എടുത്തു കൊടുക്കണമെങ്കിൽ നിന്റെ സഹായം വേണ്ടേ? ഇപ്പോ നിന്റെ സാന്നിധ്യം ഉള്ളത് രേവതിക്ക് വല്ലാത്തൊരു ആശ്വാസമായിരിക്കും. അതുകൊണ്ട് നീ ചെല്ല് സച്ചി, എനിക്കറിയാം ഞാൻ ഏതായാലും ഇവിടെ നിൽക്കാനായിട്ട് പോകുന്നില്ല, രേവതി അവിടെ ഒറ്റക്കാണ്, എനിക്ക് രേവതിയുടെ അടുത്ത് പോകണം. അതിനു മുമ്പ് തന്നെ എനിക്ക് മറ്റൊരാളെ കാണാനുണ്ട്, ആ ഗജാനന്ദനെ. ഏ ഗജാനന്ദനെയോ? അതേ ഈച്ചേ, ഗജാനന്ദനാ എൻ്റെ രേവതിയെ ആക്സിഡന്റിൽ പെടുത്തിയത്. എൻ്റെ രേവതിയെ കൊല്ലാനായിട്ട് ശ്രമിച്ചതാണ് അവൻ. ഹേ രേവതിയെ എൻ്റെ ജീവനാണ്, ആ എൻ്റെ ജീവനെയാണ് അവൻ കൈവച്ചത്. അപ്പോ അവനെ ഞാൻ വെറുതെ വിടാനായിട്ട് പാടുണ്ടോ? ഏ എടാ നീ എന്നിട്ട് അത് നേരത്തെ എന്താടാ പറയാതിരുന്നത്? അപ്പൊ നിനക്ക് കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നോ? ഹ എന്നോട് പറഞ്ഞത് ദേവുവാണ് ഈ സത്യങ്ങൾ മുഴുവനും.
ഇനി അവനെ ഞാൻ വെറുതെ വിടാനായിട്ട് പോകുന്നില്ല. എന്നോട് രേവതിയും അച്ഛനും പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കാൻ. പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തപ്പോൾ അവർ കിടന്ന് തകിടം മറിയുകയാണ് ചെയ്തത്. ഏതായാലും ഗജാനന്ദനെന്നും അവരെ അറസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നില്ല ഈച്ചേ. ഹാ, അവന്റെ അന്ത്യം എൻ്റെ കൈ കൊണ്ട് തന്നെയാണ്. അവനെ ഞാൻ വെറുതെ വിടില്ല. എങ്കിൽ പിന്നെ അവനെ വെറുതെ വിടരുത് സച്ചി. രേവതിക്ക് ഇങ്ങനൊരു ആക്സിഡന്റ് സംഭവിച്ചതിന്റെ പിന്നില് അവനാണെങ്കിൽ അവനെ തീർക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി അവിടെ നിന്ന് പുറപ്പെടുകയാണ്. ഈ സമയം തന്നെ ഗജാനന്ദനാണെങ്കിൽ പലിശ കൊടുത്ത പൈസയും കിട്ടുന്നില്ല, ആരും തന്നെ പൈസയും കൊടുക്കുന്നില്ല, ആകെ വെപ്രാളപ്പെട്ടിരിക്കുകയാണ്. അപ്പോ ഈ ഗജാനന്ദന്റെ ശിങ്കടിയാണെങ്കിൽ, ചേട്ടാ ഇതെന്താ ചേട്ടാ ആലോചിച്ചോണ്ടിരിക്കുന്നത്? എടാ മണിയാ, എന്താ ചേട്ടാ ഇത്? മണിയാന്നോ? എൻ്റെ ഗജാനന്ദൻ ചേട്ടാ, ഞാൻ മണിയനല്ല, ഒന്ന് നോക്കി എന്നെ, എന്താട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഓ, നേരത്തെ നീയേ ഗജാനന്ദൻ ബോസ് എന്നായിരുന്നു വിളിച്ചോണ്ടിരുന്നേച്ച്, പിന്നെ സാറെന്നായി, ഇപ്പൊ ചേട്ടാന്നായി, ഇനി പോകെ പോകെ നീ എടാ വാടാ പോടാന്നായിരിക്കും വിളിക്കാനായിട്ട് പോകുന്നത്. ഹാ, എല്ലാം എൻ്റെ വിധി. ആൾക്കാർക്കൊന്നും എന്നെ വലിയ മേശമില്ലാതെയായി, എന്നെ ഒരു പേടിയും ഇല്ലാതെയായി എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ സച്ചിയുടെ വരവ്. സച്ചി ഭയങ്കര അരിശത്തോടു കൂടി തന്നെ. അപ്പോ ഗജാനന്ദനാണെങ്കിൽ അവിടെ നിന്ന് ചാടി എണീക്കുകയും ചെയ്യാണ്. ഹാ, നിന്നെ കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നടാ സച്ചി എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയെ കയറി പെരുമാറാനായിട്ട് പോവുകയാണ് ഗജാനന്ദൻ. പക്ഷേ സച്ചി വെറുതെ വിടുവോ? സച്ചി ആണെങ്കിൽ അതേടാ നിന്നെയും നോക്കി തന്നെ വന്നത്. ഹേ, നീ എൻ്റെ ഭാര്യയെ ആക്സിഡന്റ് ആക്കാൻ ശ്രമിക്കുമോ അല്ലേ, എൻ്റെ ഭാര്യയെ കൊല്ലാൻ ശ്രമിക്കുമോ അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഗജാനന്ദനിട്ട് പാട്ട പാട്ടാന്ന് ഭയങ്കരമായിട്ട് അടിയാണ്. നീ എന്തൊക്കെയാ പറയുന്നത് സച്ചി? ഞാൻ നിന്റെ ഭാര്യയെ കൊല്ലാൻ ശ്രമിച്ചോ? നീ എന്താ എൻ്റെ മുന്നിൽ ഉരുണ്ട് കളിക്കുകയാണോ? വേണ്ട മോനെ, എൻ്റെ മുന്നിൽ നീ ഉരുണ്ട് കളിക്കാനായിട്ട് നിൽക്കരുത്. എനിക്കറിയാം നീ ആരാണ് എന്താണെന്നൊക്കെ. നീ രേവതിയുടെ വീട്ടിൽ പോയി ഭീഷണിപ്പെടുത്തിയില്ലേ? രേവതിയെ കൊല്ലാൻ ശ്രമിച്ച നീയല്ലേ? എൻ്റെ ഭാര്യയുടെ കാലൊടിഞ്ഞപ്പോൾ നിനക്ക് സമാധാനമായില്ലേ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും അടിക്കുക. ദേ സച്ചി, അനാവശ്യം പറയാൻ നിൽക്കരുത്. നിന്റെ ഭാര്യയൊന്നും ഞാൻ കൊല്ലാനായിട്ട് ശ്രമിച്ചിട്ടില്ല, അത് മറ്റാരെങ്കിലും ആയിരിക്കും. എനിക്കങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഗജാനന്ദന് ഒരു പേടിയില്ല, നേർക്ക് നേർ. ഹാ, അല്ലാതെ ഒളിഞ്ഞും മറിഞ്ഞെന്നും ഈ ഗജാനന്ദന് ഒരു പരിപാടിയും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും വീണ്ടും സച്ചി അതൊന്നും കേൾക്കാനായിട്ട് തയ്യാറായില്ല. എൻ്റെ ഭാര്യയെ കൈവച്ച് നിന്റെ കൈ ഞാൻ വെട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് അവിടെ കിടന്ന് പടപട അടിക്കുകയാണ്. അങ്ങനെ അടിച്ച് നിരപ്പാക്കുകയാണ് ഈ ഗജാനന്ദനെ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിയുടെ അമ്മയാണ്. രേവതിയുടെ അമ്മ ഫുഡുകളെല്ലാം ഉണ്ടാക്കി ഇങ്ങനെ മേശപ്പുറത്തിങ്ങനെ വെക്കുക. ആ സമയത്താണ് ചന്ദ്രയെക്കുറിച്ച് ഈ അമ്മ ആലോചിക്കുന്നത്. കാരണം എപ്പോൾ വന്നാലും ഏത് സമയത്ത് വന്നാലും രേവതിയുടെ അമ്മ എപ്പോഴും കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ചന്ദ്ര അങ്ങനെ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും രേവതിയുടെ അമ്മ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരമായിട്ട് സങ്കടം വരികയാണ്. അപ്പോഴാണ് ദേവ് വരുന്നത്. എന്താ അമ്മേ, അമ്മ എന്താ ആലോചിച്ച് നിൽക്കുന്നത് എന്ന് ചോദിക്കണം. അല്ല മോളെ, ഞാൻ എപ്പോ ഇവിടെ വന്നാലും കരഞ്ഞിട്ടേ ഇറങ്ങാറുള്ളു. അതേപോലെയാണല്ലോ ദേ ഇവിടെ ചന്ദ്രമതി എന്നോട് ചെയ്യുന്നത്. ആ അതൊക്കെ വിടമ്മേ, ഏതായാലും ഇപ്പൊ ചന്ദ്രമതി ആൻറ്റി ഇല്ലല്ലോ. അതല്ല മോളെ, ഏതൊരു അമ്മയ്ക്കും ഒരു ആഗ്രഹം ഉണ്ടാകുമല്ലോ മകളുടെ വീട്ടിൽ പോയി രണ്ട് മൂന്ന് ദിവസം നിൽക്കണമെന്നും അവൾക്ക് വെച്ച് വിളമ്പി കൊടുക്കണമെന്നും സന്തോഷത്തോടെ മടങ്ങണമെന്നും ഒക്കെ ആഗ്രഹം ഉണ്ടാകുമല്ലോ. പക്ഷേ എനിക്കതിനൊന്നും സാധിച്ചിട്ടില്ല. ഇപ്പം ഇവിടെ നിൽക്കുന്ന ആ നിമിഷമില്ലേ, ഞാൻ ചന്ദ്രമതിയെക്കുറിച്ച് ആലോചിക്കുകയാണ്. എപ്പം എന്നെ കണ്ടാലും എന്നെ ചീത്ത പറയാത്ത ദിവസങ്ങളില്ല. ഇവിടെ നിന്ന് ഞാൻ കരഞ്ഞിറങ്ങാത്ത ദിവസങ്ങളില്ല. എപ്പം ഇവിടെ വന്നാലും കണ്ണീരൊലിപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഇറങ്ങുന്നത് മോളെ. ഏതായാലും അമ്മേ, അമ്മയുടെ കാര്യം, അമ്മയുടെ ആഗ്രഹമൊക്കെ സഫലമായില്ലേ. ഇപ്പോ ചന്ദ്രമതി ആൻറ്റി ഇല്ലാത്തത് കൊണ്ട് അമ്മയുടെ മകളുടെ അടുത്ത് നിൽക്കാനും പറ്റി, അതേപോലെ തന്നെ ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടി ഉണ്ടാക്കി കൊടുക്കാനും പറ്റി. അപ്പോ അത് സന്തോഷം നിറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അതൊരു കണക്കിന് നല്ലത് തന്നെയാണ്. അല്ല എടി, നീ വല്ല വല്ല കാര്യങ്ങളും വല്ലതും പറഞ്ഞോ രേവതിയോടോ സച്ചിയോടല്ലോ? ആ ഗജാനന്ദൻ നമ്മുടെ വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തിയ കാര്യം? ഏയ്, അമ്മ എന്നോട് പറയരുതെന്ന് പറഞ്ഞല്ലേ, അപ്പം ഞാൻ ആ കാര്യങ്ങൾ പറയോ? ഇല്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ദേവു പറയുകയാണ്. ഹോ, ഏതായാലും നീ പറയാത്തത് നന്നായി. അങ്ങനെയും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ രേവതി ആണെങ്കിൽ ഈ പൂവിൻ്റെയൊക്കെ ഓർഡർ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ശരി സാർ, ഞങ്ങൾ എത്തിച്ചോളാം സാർ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും രേവതിയുടെ അമ്മയും അതേപോലെ തന്നെ അനിയത്തിയും കൂടെ അങ്ങോട്ട് എത്തി എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ആ അതെ അമ്മേ, ഈ ദേവു എന്താ ചെയ്തതെന്നറിയാവോ? എന്ത് ചെയ്തു എന്ന്? അല്ല, ഈ ഗജാനന്ദൻ വന്ന കാര്യം എന്താടി നീ എന്നോട് പറയാതിരുന്നത്? ആ അത് പിന്നെ അമ്മ എന്നോട് പറയണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് പറഞ്ഞില്ല. ഓ, അപ്പോ എന്നോട് പറയണ്ടെന്ന് അമ്മ നിന്നോട് പറഞ്ഞായിരുന്നു. സച്ചി സച്ചിയേട്ടനോടും പറയണ്ടെന്ന് നിന്നോട് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. എന്നിട്ട് നീ എന്തിനാ സച്ചിയേട്ടനോട് പറഞ്ഞത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രേവതി അമ്മ അവിടെ നിന്ന് ചാടി എണീക്കുക. എണീച്ചതിന് ശേഷം നേരെ, ദേവു, നീ എന്തിനാടി സച്ചിയേട്ടനോട് പറഞ്ഞത്? നിന്നോട് പറഞ്ഞല്ലേ സച്ചിയോട് പറയാൻ പാടില്ലെന്ന്, എന്നിട്ട് നീ അതെല്ലാം പറഞ്ഞല്ലേ? ഇത് വളരെയേറെ മോശമായിപ്പോയി അമ്മേ. അത് പിന്നെ നീ ഒന്നും പറയണ്ട അമ്മേ. സച്ചിയേട്ടൻ എന്നിട്ട് ഇവിടെ കിടന്ന് എന്താ കാണിച്ചു കൂട്ടിന്നറിയാവോ? ഭയങ്കരേറെ വാശിയായിരുന്നു സച്ചിയേട്ടന്. ഹേ, രേവതിയെ കൊല്ലാൻ ശ്രമിച്ച ആളെ ഞാൻ തീർക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ കിടന്ന് കിടന്ന് ബഹളമായിരുന്നു. ഒരു കണക്കിനാണ് ഞാൻ അച്ഛനും കൂടി സമാധാനപ്പെടുത്തിയത്. ആ എന്നിട്ട് സച്ചിനെ കൂടെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അയ്യോ എൻ്റെ ദൈവമേ, സച്ചിന് വലിയ പ്രശ്നം ഉണ്ടാക്കോ? നീ ഇനിയിപ്പോൾ ഏതായാലും പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല. നിന്നോട് പറയാൻ പാടില്ലെന്ന് പറഞ്ഞ കാര്യം എന്തിനാണ് ദേവു നീ പറഞ്ഞത്? അത് പിന്നെ ചേച്ചിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാ. ഓ, ഒരു സഹിക്കാൻ പറ്റാത്ത ഒരാള്. ആ മോളെ, എൻ്റെ കാര്യങ്ങളെല്ലാം അറിയാലോ അല്ലേ? ദേ ജോലികളെല്ലാം ഇങ്ങനെ ഇതിൽ നിൽക്കുവാണ്, അതുകൊണ്ട് എനിക്ക് പോയേ മതിയാവുള്ളൂ. എനിക്കറിയാലോ അമ്മേ, അമ്മയുടെ തിരക്കും കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് അമ്മ പോയിക്കോ മോളെ. അപ്പം നിൻ്റെ കാര്യങ്ങളെല്ലാം ആരാ നോക്കുന്നത്? എൻ്റെ കാര്യം നോക്കാനാണ് അവിടെ ആളില്ലാത്തത്. സച്ചിയേട്ടനില്ലേ? സച്ചിയേട്ടൻ എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും. പിന്നെ അതുകൂടാതെ അച്ഛനും ഉണ്ട്, അച്ഛനും എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിക്കോളും. പിന്നെ വർഷയുണ്ട്. വർഷ അവളെൻ്റെ കൊച്ചനിയത്തിയല്ലേ? അയ്യടാ, കൊച്ചനിയത്തിയോ? അത്രയ്ക്കൊന്നും പോവണ്ട.
ചേച്ചിക്ക് ഓരോരോ അനിയത്തിയുള്ളു, അത് ഞാനാണ്. അപ്പോൾ ദേവുവിൻ്റെ പറച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് അമ്മയാണെങ്കിൽ കണ്ടോ കണ്ടോ അവളുടെ കുശുമ്പ് കണ്ടില്ലേടി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഉം നീ എൻ്റെ അനിയത്തി തന്നെയാടേ. ആ പിന്നെ മോളെ ഓർഡറുകളെല്ലാം പിടിച്ചേക്കണേ, എൻ്റെ കസ്റ്റമറുകളെല്ലാം നിനക്കറിയാലോ അല്ലേ, വേണ്ട വിധത്തിൽ കാര്യങ്ങളെല്ലാം ചെയ്തേക്കണേ, അതെല്ലാം ഞാൻ ഏറ്റു ചേച്ചി, എങ്കിൽ ഞങ്ങൾ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് ഇറങ്ങുമ്പോഴും അമ്മ തിരിഞ്ഞു നോക്കുകയാണ്. അമ്മ ഭയങ്കരമായിട്ടും കരയുക. അങ്ങനെ ഓടി അമ്മ വന്നിട്ട് രേവതിയെ കെട്ടിപ്പിടിക്കണം, എൻ്റെ പൊന്നു മോളെ നിന്നെ കാണുമ്പോൾ അമ്മയുടെ ചങ്ക് കിടന്ന് പിടയ്ക്കാടി എന്നും പറഞ്ഞുകൊണ്ട് രേവതിയുടെ നെറ്റിയിലൊരു ഉമ്മയും കൊടുക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.